ഹായ്, നമസ്കാരം. നിങ്ങളൊരു IGNOU സ്റ്റുഡന്റ് ആണോ? എക്സാം ഡേറ്റ് അടുത്തു വരുന്നു, ടെൻഷൻ കൂടുന്നുണ്ടോ? എവിടെ നിന്ന് തുടങ്ങണം, എന്തിനൊക്കെയാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടതെന്നൊക്കെ ആലോചിച്ച് ഒരു കൺഫ്യൂഷനിലായിരിക്കുമല്ലേ? ആണെങ്കിൽ നിങ്ങൾ ശരിയായ സ്ഥലത്താണ്. കാരണം അടുത്ത കുറച്ചു മിനിറ്റുകൾക്കുള്ളിൽ നിങ്ങളുടെ പഠനരീതിയെ മൊത്തത്തിൽ മാറ്റിമറിക്കാൻ പോകുന്ന, നല്ല കോൺഫിഡൻസ് തരുന്ന ഒരു ടൂളിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, IGNOUയുടെ സിലബസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു കടലാണ്, അല്ലേ? വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇതെല്ലാം എങ്ങനെ പഠിച്ചെടുക്കുമെന്നോർത്ത് ടെൻഷൻ അടിക്കുന്നത് അത് സ്വാഭാവികമാണ്. നിങ്ങൾ മാത്രമല്ല, ഒരുപാട് പേർ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നുപോകുന്നുണ്ട്. പക്ഷേ ഒരു നല്ല വാർത്തയുണ്ട്. കറക്റ്റായിട്ടുള്ള ഒരു പ്ലാൻ കയ്യിലുണ്ടെങ്കിൽ ഈയൊരു കടൽ നമുക്ക് ഈസിയായിട്ട് മറികടക്കാൻ പറ്റും. ആ പ്ലാനിനൊരു പേരുണ്ട്, P Y Q U A, അതായത് Previous Year Question Paper Ultimate Analysis. കേൾക്കുമ്പോൾ വിചാരിക്കും ഇതൊരു പഴയ ക്വസ്റ്റ്യൻ പേപ്പർ ബുക്കല്ലേന്ന്. അല്ല, അതല്ല സംഭവം. ഇതൊരു സാധാരണ ക്വസ്റ്റ്യൻ പേപ്പർ കളക്ഷനേ അല്ല. Learnwise ഞങ്ങളുടെ ടീം മെഷീൻ ലേണിംഗ് പോലുള്ള ടെക്നോളജി ഉപയോഗിച്ച് വർഷങ്ങളായുള്ള IGNOU ക്വസ്റ്റ്യൻ പേപ്പേഴ്സും നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽസും അരിച്ചു പെറുക്കി ഡീപ്പായി അനലൈസ് ചെയ്തുണ്ടാക്കിയ ഒരു സംഭവമാണിത്. സിമ്പിളായി പറഞ്ഞാൽ ഇതായിരിക്കും വരുന്നത് എന്നൊക്കെയുള്ള നമ്മുടെ ഊഹങ്ങൾ മാറ്റിവെച്ച് ഡേറ്റയുടെ ബലത്തിൽ എന്തു പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്ന് കൃത്യമായി പറഞ്ഞു തരുന്നൊരു ടൂൾ. ഓക്കെ, അപ്പോ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാമല്ലേ? ആദ്യം തന്നെ ഈ P Y Q A document തുറന്നാൽ അതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ് കാണാൻ പോകുന്നതെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് ഓടിച്ചു നോക്കാം. സത്യം പറഞ്ഞാൽ ഇതിന്റെ ഒരു സ്ട്രക്ചർ മനസ്സിലാക്കിയാൽ തന്നെ നമ്മുടെ പകുതി ടെൻഷൻ കുറയും. അപ്പോ ഈ ഡോക്യുമെന്ററിന്റെ പ്രധാനമായും ആറ് ഭാഗങ്ങളാണുള്ളത്. ഒന്ന്, സിലബസ് മാപ്പിംഗ്. രണ്ട്, എക്സാം പാറ്റേൺ അനാലിസിസ്. മൂന്ന്, സ്ഥിരമായി ആവർത്തിക്കുന്ന ചോദ്യങ്ങൾ. നാല്, അടുത്ത പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളെക്കുറിച്ചുള്ള ഒരു പ്രെഡിക്ഷൻ. അഞ്ച്, നിങ്ങൾക്കൊന്ന് എഴുതി നോക്കാനൊരു മോക്ക് പേപ്പർ. പിന്നെ ആറാമതായി മോഡൽ ആൻസേഴ്സും മാർക്കിംഗ് സ്കീമും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷന് വേണ്ട എല്ലാ കാര്യങ്ങളുമുള്ള ഒരു കംപ്ലീറ്റ് പാക്കേജാണിത്. ഇതൊക്കെ കൊള്ളാം, പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: ഈ അനാലിസിസിനെയൊക്കെ എങ്ങനെ എക്സാം ഹാളിൽ നല്ല മാർക്കായിട്ട് മാറ്റാൻ പറ്റും? റൈറ്റ്, നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് സിലബസ് മാപ്പിംഗ് ആണ്. ഇവിടെയാണ് ശരിക്കുള്ള കളി. P Y Q A document തുറക്കുമ്പോൾ നിങ്ങളുടെ സിലബസിലെ ഓരോ ബ്ലോക്കിൽ നിന്നും ഓരോ യൂണിറ്റിൽ നിന്നും കഴിഞ്ഞ വർഷങ്ങളിൽ എത്ര തവണ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് കാണിച്ചു തരും. ഇത് ശരിക്കും പറഞ്ഞാൽ മാർക്കുകൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നൊരു നിധി എവിടെയാണെന്ന് കാണിച്ചു തരുന്ന ഒരു ട്രഷർ മാപ്പ് പോലെയാണ്. ഈ മാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എളുപ്പമായി. നമുക്ക് പഠനത്തിന് ഒരു പ്രയോറിറ്റി സെറ്റ് ചെയ്യാം. എങ്ങനെയാണെന്നല്ലേ? ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ആ ഹൈ ഫ്രീക്വൻസി ഏരിയകൾ, അത് എല്ലാ ദിവസവും നോക്കണം, ഒരു ദിവസം പോലും വിടരുത്. പിന്നെ ഇടയ്ക്ക് ചോദ്യങ്ങൾ വരുന്ന മീഡിയം ഫ്രീക്വൻസി ഭാഗങ്ങൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ പഠിക്കാം. തീരെ കുറവ് ചോദ്യങ്ങൾ വരുന്ന ലോ ഫ്രീക്വൻസി യൂണിറ്റുകളോ, അത് ആഴ്ചയിൽ ഒരിക്കൽ ഒന്ന് ഓടിച്ചു വിട്ടാൽ മതി, ഒന്നും വിട്ടുപോയിട്ടില്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടി മാത്രം.
അടുത്തത് എക്സാം പാറ്റേൺ അനാലിസിസ്. അതായത് നമ്മുടെ ചോദ്യങ്ങൾ എങ്ങനെയുള്ളതാണെന്ന് മനസ്സിലാക്കണം. നിങ്ങളുടെ സബ്ജക്റ്റിൽ കൂടുതലും വരുന്നത് തിയറി ചോദ്യങ്ങളാണോ അതോ കണക്കുകളാണോ? ചിലപ്പോൾ താരതമ്യം ചെയ്യാനുള്ള ചോദ്യങ്ങളായിരിക്കും കൂടുതൽ. ഇത് മുൻകൂട്ടി അറിഞ്ഞിരിക്കുന്നത് നമ്മുടെ ആൻസർ എഴുതുന്ന സ്റ്റൈൽ അതിനനുസരിച്ച് മാറ്റാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില ചോദ്യങ്ങൾ അല്ലെങ്കിൽ ചില ടോപ്പിക്കുകൾ തന്നെ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്? പി വൈ ക്യു എ ഇങ്ങനെയുള്ള റിക്കറിംഗ് ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് ലിസ്റ്റ് ചെയ്ത് തരും. ഈ ചോദ്യങ്ങൾ എടുത്തെഴുതി പ്രാക്ടീസ് ചെയ്യുന്നത് ഒരു വെടിക്ക് രണ്ട് പക്ഷിയെ വീഴ്ത്തുന്നത് പോലെയാണ്. നിങ്ങളുടെ സ്പീഡും കൂടും, ആൻസറിന്റെ ക്വാളിറ്റിയും കൂടും. അതിന് ഒരു പ്രത്യേക ടെക്നിക് തന്നെയുണ്ട്. ഇതാണ് ആ ത്രീ സ്റ്റെപ്പ് ആൻസർ ഡ്രിൽ. വളരെ സിമ്പിളാണ്. സ്റ്റെപ്പ് ഒന്ന്, ചോദ്യം കണ്ട ഉടനെ ചാടിക്കയറി ഉത്തരം എഴുതരുത്. പകരം ഒരു മൂന്നോ നാലോ പോയിന്റ് വെച്ച് ഒരു ഔട്ട്ലൈൻ ഉണ്ടാക്കുക. സ്റ്റെപ്പ് രണ്ട്, ഇനി ടൈമർ വെച്ച് ആ ഔട്ട്ലൈൻ വെച്ച് ഫുൾ ആൻസർ എഴുതുക. സ്റ്റെപ്പ് മൂന്ന്, എഴുതിക്കഴിഞ്ഞാൽ ഒന്നുകൂടി വായിച്ചു നോക്കി കീവേഡ്സൊക്കെ അടിവരയിട്ട് കുറച്ചുകൂടി ഒന്ന് പോളിഷ് ചെയ്തെടുക്കുക. ഈ ഒരു ശീലം നിങ്ങളുടെ എഴുത്തിന് നല്ലൊരു സ്ട്രക്ചർ കൊണ്ടുവരും, ഉറപ്പാണ്. അടുത്തത് ടോപ്പിക് പ്രോബബിലിറ്റി, അതായത് വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകൾ. പക്ഷെ ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊരു ഗൈഡ് മാത്രമാണ്, ഒരു ചൂതാട്ടമല്ല. ഇതുമാത്രമേ വരൂ എന്ന് വിചാരിച്ച് ബാക്കിയുള്ള സിലബസ് മുഴുവനായിട്ട് ഒഴിവാക്കുന്നത് വലിയൊരു മണ്ടത്തരമാകും. സോ ഇത് നമ്മുടെ പഠനത്തിന് ഒരു ഫോക്കസ് തരാൻ മാത്രം ഉപയോഗിക്കുക. അപ്പോ ഈ പ്രെഡിക്ഷൻസ് എങ്ങനെയാണ് സ്മാർട്ടായിട്ട് ഉപയോഗിക്കേണ്ടത്? സിമ്പിളാണ്. ഹൈ പ്രോബബിലിറ്റിയുള്ള ടോപ്പിക്കുകളില്ലേ, അത് എല്ലാ ദിവസവും നന്നായിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യുക. മീഡിയം പ്രോബബിലിറ്റിയുള്ളവ ഇടയ്ക്കിടെ ഒന്ന് റിവൈസ് ചെയ്താൽ മതി. ലോ പ്രോബബിലിറ്റിയുള്ളവയുടെ ബേസിക് ഐഡിയ മാത്രം മനസ്സിലാക്കി വെക്കുക. ഇപ്പോ ഇത്രയൊക്കെ പഠിച്ചത് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? അതിനാണ് പി വൈ ക്യു എയിലെ മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ. ഇതൊരു വെറും മോക്ക് ടെസ്റ്റായിട്ട് കാണരുത്. ഒരു റിയൽ എക്സാം എഴുതുന്ന അതേ സീരിയസ്നെസ്സോടെ അറ്റൻഡ് ചെയ്യണം. ഒരു ബുക്കും നോക്കരുത്, ഫോൺ മാറ്റിവെക്കുക, അലാറം സെറ്റ് ചെയ്ത് കൃത്യം മൂന്ന് മണിക്കൂർ കൊണ്ട് എഴുതി തീർക്കാൻ ശ്രമിക്കുക. ഇതിലും നല്ലൊരു പ്രാക്ടീസ് കിട്ടാനില്ല. ഓക്കെ, എക്സാം എഴുതി കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യണം? നിങ്ങളുടെ ആൻസർ പേപ്പർ സ്വയം ഒന്ന് വിലയിരുത്തണം. അതിനൊരു എളുപ്പവഴിയുണ്ട്, ഈ റെഡ് ആംബർ ഗ്രീൻ സിസ്റ്റം. ഒട്ടും എഴുതാൻ പറ്റാത്ത, ഒരു ഐഡിയയും കിട്ടാത്ത ചോദ്യങ്ങൾക്ക് റെഡ് കൊടുക്കുക. ഉത്തരമറിയാമായിരുന്നു, പക്ഷെ എഴുതിയപ്പോ സ്ട്രക്ചർ ശരിയായില്ല, അല്ലെങ്കിൽ എക്സാമ്പിൾസ് കിട്ടിയില്ല, അങ്ങനെയുള്ളവർക്ക് ആംബർ. നന്നായിട്ട് കോൺഫിഡന്റ് ആയിട്ട് എഴുതാൻ പറ്റിയ ഉത്തരങ്ങൾക്ക് ഗ്രീൻ. ഇങ്ങനെ ചെയ്യുമ്പോൾ എവിടെയാണ് നമ്മുടെ വീക്ക്നെസ് എന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. അപ്പോ ഇപ്പൊ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് സ്ഥിരമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്റ്റഡി സിസ്റ്റം ഉണ്ടാക്കിയാലോ? അതാണ് ഈ മൂന്ന് ദിവസത്തെ P Y Q A fast study loop. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഡേ വൺ നമ്മൾ പ്ലാൻ ചെയ്യും. സിലബസ് മാപ്പിംഗ് നോക്കി ഇമ്പോർട്ടന്റ് ടോപ്പിക്കുകൾ കണ്ടുപിടിച്ച് അതിന്റെ ആൻസേഴ്സിന് ഔട്ട്ലൈൻ ഉണ്ടാക്കി വെക്കും.
ഡേ ടു പ്രാക്ടീസ് ചെയ്യും. ഇന്നലെ ഉണ്ടാക്കിയ ഔട്ട്ലൈനുകൾ വെച്ച് ടൈം സെറ്റ് ചെയ്ത് ഫുൾ ആൻസർ എഴുതും. എന്നിട്ട് ആ റെഡ്, ആംബർ, ഗ്രീൻ വെച്ച് ഒരു ക്വിക്ക് റിവ്യൂവും നടത്തും. ഡേ ത്രീ ഇംപ്രൂവ് ചെയ്യും. നമ്മൾ എഴുതിയ ഉത്തരങ്ങൾ സ്വയം സ്കോർ ചെയ്ത് തെറ്റുകൾ തിരുത്തി നമ്മുടെ നോട്ട്സ് ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യും. ഈ ഒരു സൈക്കിൾ നമ്മൾ ആവർത്തിക്കും തോറും നമ്മുടെ പെർഫോമൻസ് ഗ്രാഫ് മുകളിലേക്ക് പോകുന്നത് നമുക്ക് തന്നെ കാണാൻ പറ്റും. ശരി, ഇനി നമുക്ക് ഫൈനൽ ടച്ചിലേക്ക് കടക്കാം. ഒരു സാധാരണ ആൻസറിനെ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ആൻസറാക്കി മാറ്റുന്നത് എങ്ങനെയാന്ന് നോക്കാം. നിങ്ങളുടെ ആൻസർ ഷീറ്റ് വാല്യൂ ചെയ്യുന്ന ഒരാൾ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കുന്നതെന്നറിയാമോ? പ്രധാനമായും ഈ അഞ്ച് കാര്യങ്ങളാണ്. ഒന്നാമത്തേത് കോൺസെപ്റ്റ് കറക്റ്റാണോ എന്നത്. രണ്ട്, എത്രത്തോളം ഡെപ്തിൽ നിങ്ങൾ ആ വിഷയം അനലൈസ് ചെയ്തിട്ടുണ്ട് എന്നത്. മൂന്ന്, നല്ല എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ടോ? നാല്, നിങ്ങളുടെ എഴുത്തിന് ഒരു ക്ലിയർ സ്ട്രക്ചറുണ്ടോ? അവസാനത്തേത്, നിങ്ങളുടെ സിലബസിലുള്ള ടെക്നിക്കൽ വാക്കുകളൊക്കെ ആൻസറിൽ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന്. ഇനി മുതൽ നിങ്ങളുടെ ആൻസേഴ്സിനെ ഈ അഞ്ച് കാര്യങ്ങൾ വെച്ച് സ്വയം വിലയിരുത്തുക. ഇവിടെ നോക്കൂ, ഓരോ പ്രശ്നത്തിനും എന്ത് പരിഹാരം ചെയ്യണമെന്ന് വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആൻസറിനൊരു ക്ലാരിറ്റി ഇല്ലെന്ന് തോന്നുന്നുണ്ടോ? എഴുതുന്നതിന് മുൻപ് ഒരു അറുപത് സെക്കൻഡ് എടുത്ത് ഒരു ഔട്ട്ലൈൻ ഉണ്ടാക്കിയാൽ മതി. അനാലിസിസിന് ആഴം പോരെന്നാണോ പ്രശ്നം? ഓരോ പോയിന്റും പറയുമ്പോൾ അതിനൊരു കാരണവും തെളിവും ഒരു കൺക്ലൂഷനും കൊടുക്കുക. ഇതുപോലെ ഓരോ വീക്ക്നെസ്സിനും നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റിയ സിമ്പിൾ ടെക്നിക്കുകളുണ്ട്. പോകുന്നതിനു മുൻപ് എക്സാം ഹാളിൽ ഓർക്കാൻ കുറച്ച് ഫൈനൽ ടിപ്സ്. എക്സാമിന്റെ അവസാനത്തെ പത്ത് മിനിറ്റ് നിങ്ങൾ എഴുതിയ ആൻസറിലെ കീവേഡ്സ് അടിവരയിടാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുക. ഒരു ചോദ്യത്തിന്റെ ഉത്തരം മുഴുവനായി അറിയില്ലെങ്കിൽ അറിയാവുന്ന അത്രയും ഭാഗം വൃത്തിയായി എഴുതി വെക്കുക. ചിലപ്പോ അതിന് മാർക്ക് കിട്ടും. പിന്നെ ഒരിക്കലും ചെയ്യരുതാത്ത രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പ്രഡിക്ഷൻസ് മാത്രം വിശ്വസിച്ച് സിലബസ് ഒഴിവാക്കരുത്. രണ്ട്, വെറുതെ വായിച്ചു പഠിക്കരുത്, എഴുതി തന്നെ പഠിക്കണം. ടൈം വെച്ച് എഴുതുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോ ശരിക്കും പി വൈ ക്യു എ ചെയ്യുന്നത് എന്താണ്? അത് നമ്മുടെ ചിന്തയെ തന്നെ മാറ്റുകയാണ്. അയ്യോ, ഞാൻ എന്ത് പഠിക്കും എന്ന കൺഫ്യൂഷനിൽ നിന്ന് ഓക്കെ, ഞാൻ പഠിച്ച ഈ കാര്യം എങ്ങനെ മാർക്കായി മാറ്റും എന്നൊരു ക്ലിയർ ആക്ഷൻ പ്ലാനിലേക്ക് നമ്മളെ കൊണ്ടുവരുന്നു. അതാണിതിലെ ഏറ്റവും വലിയ കാര്യം. അപ്പോ നിങ്ങൾ റെഡിയാണോ നിങ്ങളുടെ ആദ്യത്തെ ത്രീ ഡേ സ്റ്റഡി സൈക്കിൾ തുടങ്ങാൻ? ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഈ ഒരു രീതി നിങ്ങളുടെ പഠനത്തിലും എക്സാമിനെ ഫേസ് ചെയ്യാനുള്ള കോൺഫിഡൻസിലും വലിയൊരു മാറ്റം കൊണ്ടുവരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങളുടെ പരീക്ഷകൾക്ക് എന്റെ എല്ലാവിധ ആശംസകളും.